ഹായ് കൂട്ടുകാരെ, ഞാനേ ഇന്ന് ബ്യൂട്ടി വ്ളോഗായിട്ടല്ല വന്നിട്ടുള്ളത്. ഇന്ന് ഫുഡ് അടിക്കുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ട്രിവാൻഡ്രത്ത് തന്നെ ആദ്യമായിട്ട് mutta pottitherichath കൊണ്ടുവന്ന dhe aliyansile നമ്മുടെ സ്വന്തം വിൻസെൻ്റെ ഷോപ്പിൽ. പിന്നെ ഞാൻ ഓർഡർ ചെയ്തത് കോംബോ ഓഫറാണേ. 3 പൊറോട്ടയും 2 ചിക്കൻ പീസും. ഇതിൽ പൊടിയും കൂടെ ആഡ് ചെയ്ത് തരുവേ. നമ്മൾ എക്സ്ട്രാ ചോദിച്ചാലും തരും കേട്ടോ വിൻചേട്ടൻ. എനിക്ക് ഈ ഗ്രേവി വല്ലാണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ചിക്കൻ ഫ്രൈ ഒരു രക്ഷയില്ലായിരുന്നു. പൊറാട്ടയും നല്ല സോഫ്റ്റാണ്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടാ. കപ്പയും ബീഫും അല്ല, kappayum idiyirachiyum അടിപൊളി കോമ്പിനേഷനാണ്. ഈ പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എപ്പോഴെങ്കിലും ഈ ഷോപ്പിൽ കയറുന്നുണ്ടെങ്കിൽ ആ ഒരു കോമ്പിനേഷൻ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ കീശ കീറാതെ വയറ് നിറയ്ക്കാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. ഇത് 99 രൂപയാണ് ഈ കോംബോയ്ക്ക്. ചിക്കൻ പീസ് അല്ലെങ്കിൽ ചിക്കൻ ഫ്രൈഡ് പീസ് അല്ലെങ്കിൽ പരട്ടും കിട്ടും. ഞാൻ കഴിക്കണേടാ, അടിപൊളിയാണ് കേട്ടാ. പിന്നെ ഈ വിനിച്ചേട്ടനുണ്ടല്ലോ, ഒത്തിരി ജോലികളൊക്കെ ചെയ്ത് ഗൾഫിലൊക്കെ പോയി ഖത്തറിലൊക്കെ പോയിട്ട് വന്ന് സ്വന്തമായിട്ട് തട്ടുകട ഇട്ടതാണേ. ഈ പേര് തന്നെ കിട്ടാൻ കാരണം അളിയൻ പറഞ്ഞിട്ടാണ് ഈ തട്ടുകട ഇവിടെ തുടങ്ങിയത്. ആദ്യം കേശവദാസപുരത്തായിരുന്നു, ഇപ്പം കരമനയിൽ. കരമനയിൽ നമ്മൾ PRS ഒക്കെ എത്തണേക്കാട്ടി മുമ്പാണ്. ദാ ഈ കാണിച്ചു തരുന്ന പുള്ളിക്കാരനാണ് വിനുചേട്ടൻ. എല്ലാവരോടും നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. എന്ത് വേണം എന്ത് വേണമെന്ന് ചോദിക്കും, കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തരും. അങ്ങനെയൊക്കെയാണ് ഈ ചേട്ടൻ. സൂപ്പറാണ് ഈ ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കുന്നത്. ഇതാ നമ്മളെ കരമനയിൽ നിന്ന് PRSലോട്ട് പോണതിൻ്റെ അവിടെ ഭാരത് പെട്രോളിയത്തിൻ്റെ ഓപ്പോസിറ്റ്, സത്യ ഇലക്ട്രോണിക്കിൻ്റെ ഓപ്പോസിറ്റ്, MCRൻ്റെ അടുത്ത്.